ശനിയാഴ്ച കേരളം ദർശിക്കാൻ പോകുന്നത് യു ഡി എഫിന്റെ കരുത്തുകാട്ടുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമെന്ന് K P C C general secretary advocate P M Niyas പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡല സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് മാസം അവിടെ സംഘടനാ ചുമതലയേറ്റ് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുമായി പ്രവർത്തിച്ചപ്പോൾ മണ്ഡലത്തിന്റെ അവികസിതാവസ്ഥ നേരിൽ ബോധ്യപ്പെട്ടുവെന്ന് നിയാസ് പറഞ്ഞു. അത് മാറ്റിയെടുക്കാൻ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായി രമ്യ ഹരിദാസ് വിജയിച്ചു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും നൽകേണ്ട ക്ഷാമബത്ത, പെൻഷൻ കുടിശ്ശികകൾ അനുവദിക്കാത്ത സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ സംഘടിത പോരാട്ടം നടത്താൻ സമയമായെന്നും K P C C general secretary ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്നാൽ കേരളത്തിലെ ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾക്ക് അറുന്നൂറ്റി എൺപത് കോടി രൂപ അത് കേരളത്തിലെ സ- മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ഒരു ചില്ലിക്കാശ് ചെലവഴിച്ചോ? ഒരു ചില്ലിക്കാശ് ചെലവഴിച്ചോ? വിവരാവകാശ നിയമപ്രകാരമുള്ള രേഖകൾ പുറത്തു വന്നല്ലോ. എന്താ, അവർക്കിന്നും വീട് കൊടുക്കാൻ കഴിഞ്ഞോ? അവർക്കിന്നും വാടക കൊടുക്കുന്ന വാടക കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്തോ? അവരുടെ ചികിത്സാ സൗകര്യങ്ങൾക്ക് ഇനിയും സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞോ? അവർക്ക് ജീവിതത്തിൽ അവരുടെ ഏറ്റവും വലിയ ഉപജീവന മാർഗങ്ങളെല്ലാം ഇല്ലാതായപ്പോ ആ ഉപജീവന മാർഗം നടത്തുവാൻ താൽക്കാലികമായ ഒരു പദ്ധതിയെങ്കിലും കേരള ഗവൺമെന്റ് നടപ്പിലാക്കാൻ കഴിഞ്ഞോ? ഇല്ല. നിങ്ങൾ ആലോചിക്കണം. അപ്പൊ പ്രകൃതി ദുരന്തങ്ങളിൽ പോലും വിറങ്ങലിച്ചു നിൽക്കുന്ന കേരളത്തിലെ ജനതയെ, അവരെ കൊള്ളയടിക്കുവാൻ മാത്രമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സമ്മേളനത്തിന് മുന്നോടിയായി പെൻഷൻകാരുടെ ശക്തി പ്രകടനവും നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. P Kunhikannan, K V Vijayan, K V Raghavan, P C Surendran Nair, P Damodaran, V Krishnan, C Damodaran, P Ratnakaran, E Mohanan, M Raghavan, P P Kunhambu, K M Vijayan, P P Balachandran Gurukkal, doctor P V Pushpaja, A V Padmanabhan, K M Kunhikrishnan, Chandran Nalappadam, K Kunhikrishnan, K V Kunhikrishnan, K V Damodaran, M Raveendranathan Pillai എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് പത്മനാഭൻ പലേരി ഉദ്ഘാടനം ചെയ്തു. ഇ മോഹനൻ അധ്യക്ഷത വഹിച്ചു. V K Ramachandran, P Narayanan Adiyodi, E V Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.